ചില യോഗമുദ്രകൾ കൂടി കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നൊരു മുദ്ര മുടി വളർച്ചയ്ക്ക് നല്ലതാണെന്നാണ് പറയുന്നത്. എനിക്ക് പിന്നെ മരുന്നൊക്കെ കഴിക്കുന്ന കാരണം, ഷുഗറിന് മരുന്ന് കഴിക്കുന്ന കാരണം നല്ല മുടി കൊഴിച്ചിലുണ്ട്. അത് കാരണം മുദ്രയെ കുറ്റം പറയുന്നില്ല. നമ്മുടെ വിരലുകൾ തമ്മിൽ ഇങ്ങനെ ഉരസുക 2 മിനിറ്റ് കൂട്ടി ഉരಸಿ തീ പാകട്ടെ.
ഇത് മൈദയാണോ?
അതെ. അതേപോലെ ഇതാ മോതിരവിരലും തമ്പും ഇങ്ങനെ പ്രസ് ചെയ്ത് 10 മിനിറ്റ് വരെ പിടിക്കുക. ഇത് സൗന്ദര്യ സംരക്ഷണത്തിനും മുടിക്കും നല്ലതാണെന്നാണ് പറയുന്നത്. പൃഥ്വിമുദ്ര. ഈ വിരൽ പൃഥ്വിയെ പ്രതിനിധാനം ചെയ്യുന്നു, ഭൂമി. മുകുളമുദ്ര. ഇതും തലമുടിയുടെ വളർച്ചയ്ക്ക് സൗന്ദര്യത്തിന് എല്ലാം നല്ലതാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചിലപ്പോൾ ശരിയായിരിക്കാം. ഞാനിങ്ങനെയൊക്കെ ചെയ്യാറൊക്കെ ഉണ്ട്. 60-ാം വയസ്സിലും സുന്ദരിയായിട്ടിരിക്കുന്നില്ലേ? മുകുളമുദ്ര. അപാന വായുമുദ്ര. ഡയബറ്റിക് പേഷ്യൻസിന് ഇങ്ങനെ 10 മിനിറ്റ് പിടിച്ചിരിക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ചെയ്യാറുണ്ട് കേട്ടോ. ഞാൻ പ്രയറിനിരിക്കുമ്പോൾ ഇങ്ങനെ പിടിച്ചിരിക്കാറുണ്ട്. മരുന്നിൻ്റെ ഭാഗമായാലും ഭക്ഷണ നിയന്ത്രണത്തിൻ്റെ ഭാഗമായാലും എന്തായാലും എൻ്റെ ഷുഗർ നിയന്ത്രണത്തിലായിട്ടുണ്ട്. ഇത് പൃഥ്വി, ഇത് ജലം. ഇത് നമ്മുടെ ശരീരത്തിലെ അധികമായ നീർക്കെട്ട്, ജലം കുറയ്ക്കാനായിട്ട്.